നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ BP എങ്ങനെ കുറയുന്നു. കുറേ പേർക്കുള്ളൊരു കംപ്ലൈൻ്റാണ് ലോ BP എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാണ്. ചിലപ്പോൾ നടക്കുമ്പോൾ കുഴഞ്ഞു വീഴും അല്ലേ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ തന്നെ ആകെ അങ്ങനെ തലയ്ക്കൊരു മത്ത് പിടിച്ച മാതിരിയൊക്കെ ആവും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് ലോ BP ആയി കഴിഞ്ഞാൽ. ലോ BPയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സിസ്റ്റോളിക്ക് 120-ൽ താഴെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എന്താ BPയുടെ ലോ BPയിലേക്ക് കടക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കാം. അത് 100-ൻ്റെ താഴേക്ക് വന്നാൽ നമ്മളൊരു ലോ BP പേഷ്യൻ്റായി മാറി. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ സിസ്റ്റോളിക്ക് താഴത്തേക്ക് വരാതിരിക്കാൻ നോക്കണം. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താ വെച്ചാൽ ഒരു കാരണമില്ലാണ്ട് ഒന്നും ഉണ്ടാവില്ലല്ലോ. മെയിൻ കാരണം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാരണങ്ങളിൽ ഒന്ന്, ലിവറിന് വല്ല കംപ്ലൈൻറ്റും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ലിവറിന് എന്താ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ലിവർ സിറോസിസോ അങ്ങനെയൊക്കെ ലിവറായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ BP താഴേക്ക് വരും. അത് നോക്കിക്കൊണ്ട് ലിവർ സിറോസിസ് ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമാകും. നീക്കാനും വയ്യ, നടക്കാനും വയ്യ, ആകെ ഒരു ക്ഷീണം, എന്ത് ചെയ്താലും നിവർത്തിയില്ല, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. കാരണം BP ഇങ്ങോട്ട് താഴേക്ക് പോരും, ഒരു രക്ഷയില്ല, ആർക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ഇൻഡൈജഷൻ വന്നാൽ, ഡൈജഷൻ കറക്റ്റ് അല്ലാത്ത ആൾക്കാർക്കും ലോ BP വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോ BP വരുമ്പോൾ ആദ്യം ചികിത്സിക്കേണ്ടത് ഏതിനൊക്കെയാണ്? ലിവറിൻ്റെ പ്രശ്നമാണെങ്കിൽ അതിന് ചികിത്സിക്കണം, അല്ല ഡൈജഷൻ്റെ പ്രശ്നമാണെങ്കിൽ അതിന് ചികിത്സിക്കണം. ഡൈജഷൻ മാറിക്കഴിഞ്ഞാലാണ് ലോ BPയെ മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ശരീരത്തിലെ അയേണിൻ്റെ കുറവുണ്ടെങ്കിൽ, ഇരുമ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ലോ BPക്ക് കാരണമാണ്. അപ്പോൾ അയേൺ കണ്ടൻറ്റുള്ള ഫുഡുകൾ ധാരാളം കഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ലോ BPക്കുള്ളൊരു കാരണം എന്ന് വെച്ചെങ്കിൽ നമ്മളെ സെക്സ്വൽ ഇൻ്റലിജൻസാണ്. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇപ്പോൾ ശാരീരിക ബന്ധം എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള മോശമായ ഫിലിമുകൾ കാണുക, അല്ലെങ്കിൽ മൊത്തം മോശമായിട്ടുള്ള ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇതിന് സാധ്യത കൂടുതലാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ലോ BP ആയി കഴിഞ്ഞാലെങ്കിലും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്, BPയെ കൂട്ടണം എന്നത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊക്കെ നമുക്കൊരു അടയാളങ്ങൾ ഉണ്ടാവുമല്ലോ, നമുക്ക് പിടികിട്ടണല്ലോ ഇത് ലോ BP ആണോ എന്ത് BP ആണോ മനസ്സിലാവണില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ഹെഡ് ഏക്ക് ഉണ്ടാവും, അങ്ങനെ ആവശ്യമില്ലാത്തതിന് ഹെഡ് ഏക്ക് ഉണ്ടാവും. ഹെഡ് ഏക്ക് പല കാരണം കൊണ്ട് വരും. അതിലത്തെ ഒരു ഹെഡ് ഏക്കിൻ്റെ കാരണം ലോ BP വന്നാലാണ്. പിന്നെ ഒന്നുള്ളത് നമുക്കൊരു ഡിസിനെസ് എന്ന് പറയാറില്ലേ, ആകെ ഒന്നിനും വയ്യ, ഒരു മൂഡില്ല എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു അവസ്ഥയിൽ ഒരു എന്താ പറയുക, ഒന്നിനും ഉഷാറില്ലാത്ത അവസ്ഥ, ഇങ്ങനെ ഇരിക്കുന്നു, വിളിച്ചാൽ ശരി പോവാം നമുക്ക് പിന്നെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ടാവും. ഞാൻ അതേമാതിരി ഭയങ്കര ടയേർഡായിരിക്കും. ലോ BP ആയി കഴിഞ്ഞാൽ ഒന്നും പോകാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കാനാ തോന്നണമെന്നൊക്കെ പറയും. അപ്പോൾ എന്താ ടയേർഡ്നെസ് ഫീൽ ചെയ്യും ലോ BP കഴിഞ്ഞാൽ. പിന്നെ നമ്മളെ പൾസ് റേറ്റ് കുറയും.
പൾസ് റേറ്റ് നമുക്ക് നോർമൽ 72 എന്ന് പറയാറുണ്ടല്ലോ, അതൊക്കെ കുറേശ്ശെ ഇങ്ങനെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു 60 വരെയൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അതിൻ്റെയും താഴത്തേക്ക് വരുമ്പോഴാണ് ഭയങ്കര പ്രശ്നമാവുക. അതാണ് പൾസ് റേറ്റ് ഡോക്ടർമാർ പറയാറുണ്ട് ഇടയ്ക്ക്, എന്താ പൾസൊക്കെ വളരെ മോശമായി, BP കുറച്ച് മോശമായി എന്നൊക്കെ പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട, കട്ടായി എന്നർത്ഥം. ചിലർ കുറേ കൂടി BP ആയി വളരെ കമ്മിയായി കഴിഞ്ഞാൽ പറയും നിങ്ങൾ ആരൊക്കെ വെച്ചാൽ അറിയിച്ചോട്ടോ എന്ന് പറയും, കാരണം കയ്യിൽ നിന്ന് പോയി എന്നർത്ഥം. അപ്പോൾ അതാണ് സംഭവം. ഇത് താണോടുകൂടെ നമ്മൾ ഔട്ടായി. പിന്നുള്ളത് മെൻ്റൽ ടെൻഷൻ ഉണ്ടെങ്കിൽ, ടെൻഷൻ ഒരുപാട് ആവശ്യമില്ലാതെ കൂട്ടി കൂട്ടി കഴിഞ്ഞാൽ ലോ BP ആവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ടെൻഷൻ കുറയ്ക്കുക. അതേമാതിരി തന്നെ നമ്മൾ എന്താ പറയുക, അയൺ ഫുഡുകൾ ധാരാളം കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനുള്ള സൊല്യൂഷൻ എന്താ വെച്ചെങ്കിൽ എപ്പോഴും നമ്മൾ കാഷ്യൂനട്ട് കുറച്ച് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തൽക്കാലത്ത് രക്ഷപ്പെടുത്താൻ പറ്റും. ഒരു 8 ഓ 10 കാഷ്യൂനട്ട് എടുത്തിട്ട് ലോ BP ആകുമ്പോൾ ഇട്ടടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു വ്യത്യാസം വരും, നമുക്കൊരു സ്റ്റെബിലിറ്റി കിട്ടും ചെയ്യും. ഇത് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ് ഇക്കാര്യത്തിൽ. പല സമയങ്ങളിൽ ഞാനത് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ ചിലർ പറയുമോ തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 4 കാഷ്യൂനട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഷാറാവും. അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് അതിന് ബന്ധപ്പെട്ട് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും എന്താണ് ലോ BP വരാനുള്ള കാരണം എന്നുള്ളത് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കണം. നമസ്കാരം, വീണ്ടും കാണാം.